കേരള മുസ്ലിം ജമാഅത്ത് കൊടുങ്ങല്ലൂർ സോൺ ആദർശ സമ്മേളനം നടന്നു. കാര കാതിയാളം എ കെ വി ഗ്രൗണ്ടിൽ വെച്ച് നടന്ന സമ്മേളനം മാടവന വി എ ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം മാടവന പി എസ് കെ മൊയ്തു ബാഖവി അധ്യക്ഷത വഹിച്ചു. സമസ്ത മുഷാവറ അംഗം പി അലവി സഖാഫി കൊളത്തൂർ, അബ്ദുൽ സലാം സഖാഫി തൂവക്കാട്, സയ്യിദ് അൻവർ സാദത്ത് സഅദി, ഉസ്മാൻ സഖാഫി തിരുവത്ര, മുസ്തഫ കോഡൂർ, ഷമീർ എറിയാട്, P M S Thangal, P B Abdu Haji, I Muhammad Kutty Suhri, K K Rahid Saqafi, Anwar Baqavi, K A Mahin Suhri, Abdurazak Asadi, K M Ashiq Saqafi, Sayyid Shamsuddin Shuhri, Shihab Saqafi, K A Rafeeq Saqafi, K M Shihab, P K Muhammad Musliyar, Haris Saqafi എന്നിവർ സംസാരിച്ചു.
നൽകിയ ജന്മം നൽകിയ അച്ഛനമ്മമാരെ തല്ലരുത്, ഉമ്മവാപ്പമാരെ തല്ലരുത്, രാജ്യത്തോട് ക്രൂരത കാണിക്കരുത്, മനുഷ്യന്മാർ ക്രൂരന്മാരായി പോകരുത്. വിദ്യാഭ്യാസം മനുഷ്യനെ നന്നാക്കിയെടുക്കാനുള്ളതാണ്. ആ വിദ്യാഭ്യാസമുള്ളവർ കൂടുതൽ സംസ്കാര സമ്പന്നരായി വരണം. വിദ്യാഭ്യാസമുള്ളവരായ ആളുകൾ കൂടുതൽ ക്രിമിനലുകളായി വരരുത്. ഇസ്ലാമിന്റെ ഒരു പൊതു പോളിസിയുണ്ട്. ഒരു തിന്മ ഉണ്ടാകുമെന്ന് കണ്ടാൽ അതുണ്ടാകുന്ന പഴുതുകൾ ആദ്യം അടച്ചു വെക്കും. എല്ലാ പഴുതുകളും തുറന്നു കൊടുത്തിട്ട് ഒരു മനുഷ്യൻ, മനുഷ്യന്റെ പ്രകൃതി, അവൻ തെറ്റുകാരനാകാനുള്ള, അവൻ കുറ്റകൃത്യത്തിന്റെ ജന്മന സിദ്ധമായ വാസനയുള്ളവനാണ്. ആ ജന്മവാസന പ്രകാരം ഒരു കുറ്റകൃത്യത്തിൽ അകപ്പെട്ടവനെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ട് തല്ലിയിട്ട് കാര്യമില്ല. ഒരു തെറ്റുണ്ടാകുമെന്ന് കണ്ടാൽ ആ തെറ്റുണ്ടാകാനുള്ള പഴുത് സുഷിരങ്ങളൊക്കെയും അടച്ചു വെക്കണം. ഞങ്ങളിവിടെ ഇസ്ലാമിന്റെ വക്താക്കൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സമസ്തയുടെ പണ്ഡിതന്മാരും സംഘടനകളായ എസ് വൈ എസ് മുതൽ എസ് എസ് എഫ് മുതൽ എല്ലാ സംഘടനകളും നിരന്തരം ഈ രാജ്യം ഭരിക്കുന്ന ഉത്തരവാദപ്പെട്ടവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പ്രമേയമുണ്ട്. അതെന്താ? ഇരട്ടത്താപ്പൊഴിവാക്കണം. ഇഷ്ടാനുസാരം ബീവറേജ് തുറന്നു വെക്കും.